പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഗൗതം ഒന്നും മക്കളോട് ഒളിച്ചു വെക്കുന്നില്ല. എല്ലാ കാര്യങ്ങളും മക്കളെ രണ്ടുപേരെയും വിളിച്ച് അടുത്ത് നിർത്തി പറയുവാണ്. ഞാൻ ആദ്യം വിവാഹം കഴിച്ചത് നന്ദയാണ്, അതുപോലെ എനിക്കുണ്ടായ ആദ്യത്തെ കുഞ്ഞാണ് നന്ദു എന്നും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് രണ്ടാമതുണ്ടായ കുഞ്ഞ് ഗൗരിയാണ് എന്നൊക്കെ പറയുവാണ്. അന്നേരം ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന ഗൗരിക്ക് ഭയങ്കര സന്തോഷം. അപ്പം ഗൗരി ചോദിക്കും, ശരിക്കും അപ്പോൾ എൻ്റെ സ്വന്തം പപ്പ തന്നെയാണോ ഇത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഗൗതത്തെ കെട്ടിപ്പിടിക്കുന്നു. അന്നേരം ഭയങ്കര സന്തോഷമാവുന്നുണ്ട് ഗൗതത്തിന്. പക്ഷേ ഇതെല്ലാം കേട്ട് നിൽക്കുന്ന പിങ്കിക്ക് അങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല, ആകെ വിഷമമാവുന്നുണ്ട്. പിങ്കി അവിടെ നിന്ന് മാറി അടുക്കള ഭാഗത്ത് നിന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം അങ്ങനെ ഒരു ചടങ്ങ്, നന്ദുവിന് വേണ്ടി ഒരു ചടങ്ങുണ്ട് എന്ന് പറഞ്ഞായിരുന്നല്ലോ. ആ ചടങ്ങിന് വേണ്ടി നന്ദ വരുന്നുണ്ട്. എല്ലാവരും ചടങ്ങിനെല്ലാം റെഡിയായി എല്ലാം എടുത്തൊക്കെ വെച്ചേക്കുവാണ്. അന്നേരം പിങ്കി അങ്ങോട്ട് വരുന്നത്, മോഹിനി അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, പിങ്കി നീ എവിടെയായിരുന്നു ഇത്ര നേരം? നീ പോയി ആ രണ്ട് മക്കളുടെ നടുക്കങ്ങിരിക്കുക എന്നിങ്ങനെ പറയുവാണ്. അന്നേരം നന്ദ അവിടെ നിൽപ്പുണ്ട്. ഒരു ചെറിയ വഴക്കുണ്ടാവുകയാണെങ്കിൽ അതാകട്ടെ എന്നോർത്താണ് മോഹിനി പറയുന്നത്. പക്ഷേ പിങ്കി അങ്ങനെ ചെയ്യുന്നില്ല. നന്ദയോട് പിങ്കി പറയുവാണ്, നീ എവിടെ പോയിരുന്നു എന്ന് പറയുവാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ ഗൗതം നിൽപ്പുണ്ട്, അതുപോലെ എല്ലാവരും നിൽപ്പുണ്ട് കേട്ടോ. നന്ദ മോൻ്റെ അടുത്ത് പോയി ഇരിക്കുന്നു. എന്നിട്ട് മോനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പം ചെറിയ വിഷമമൊക്കെ ഉണ്ട് പിങ്കിക്ക്, കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ട്. എങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെ സഹിച്ച് നിൽക്കുന്ന പിങ്കിയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.